Hello friends, welcome to Abi'svlogs. നമുക്കിന്നിവിടെ അടിപൊളി ടേസ്റ്റിലും അതുപോലെ തന്നെ വളരെ ഹെൽത്തിയുമായിട്ടുള്ള ഒരു sammanthi ഉണ്ടാക്കിയാലോ? lubica വെച്ചൊരു sammanthi. ലൂബിക്കായ്ക്ക് ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ടാണ്. ലൂബിക്കായുടെ ഹെൽത്ത് ബെനിഫിറ്റിനെ പറ്റി ഞാൻ lubica അച്ചാറിൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ sammanthi കണ്ടോ, ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സമ്മന്തിയാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് ഈ sammanthi എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ, വീഡിയോയിലേക്കൊന്ന് പോയാലോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സമ്മന്തിയാണിത്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കപ്പ് തേങ്ങ തിരുമ്മി എടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എനിക്ക് കല്ലില്ലാത്തതുകൊണ്ട് മിക്സിക്കകത്താണ് ഞാനിത് അരച്ചെടുക്കുന്നത്. കല്ലുള്ളവർ കല്ലിൽ അരയ്ക്കാമെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടും. കഴിഞ്ഞ ദിവസം ഞാനൊരു വീട്ടിൽ ചെന്നപ്പോഴേ ഈ lubica വെറുതെ പഴുത്ത് നിന്ന് പോകുന്നു. അപ്പോഴേ ഞാൻ അവിടുന്ന് കുറച്ച് പറിച്ചുകൊണ്ട് വന്ന് കുറച്ച് അച്ചാറിട്ടു. അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത് ഒരു വെറൈറ്റി ആയിട്ടൊരു sammanthi അരച്ചാലോ എന്ന്. ഇനി ഞാനിവിടെ ഒരു അഞ്ച് പഴുത്ത lubica എടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരു നാലഞ്ച് കഷ്ണം കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, അതും ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ ചേർക്കുന്നത് കരിയാപ്പിലയാണ്. ഒരു നാല് എതൾ കരിയാപ്പില, നാലോ അഞ്ചോ എതൾ കരിയാപ്പില മതി. അതുകൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനിവിടെ ഉപ്പാണ് ചേർക്കുന്നത്. ഉപ്പ് ഞാനിവിടെ കല്ലുപ്പാണ് ചേർക്കുന്നത്. കല്ലുപ്പിന് പകരം ഉപ്പ് പൊടി ചേർത്താലും മതി. ഇനിയും ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി എരിവിൻ്റെ അനുസരിച്ചാണ് ചേർക്കേണ്ടത്. എരിവ് കൂടുതൽ വേണ്ടിയവർക്ക് കൂടുതൽ ചേർക്കണം. അതുപോലെ മുളക് പൊടിക്ക് പകരം കാന്താരി വെച്ചും ഇത് അരയ്ക്കാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വെറൈറ്റി sammanthi ഞാനിവിടെ അരച്ചുരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി lubica കിട്ടിയാൽ ആരും വെറുതെ കളയരുത്. ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം. Till then, bye bye.